പാലക്കാട് അട്ടപ്പാടിയിൽ തണ്ടപ്പേര് കിട്ടാത്തതിനെ തുടർന്ന് കർഷകൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭൂമി വനവാസി ഭൂമിയാണെന്ന ജില്ലാ കളക്ടറുടെ വാദം തള്ളി കുടുംബം. 1968-ൽ ധർമ്മൻ എന്ന ആളിൽ നിന്നാണ് 3 ഏക്കറോളം വരുന്ന ഭൂമി തങ്ങൾ വാങ്ങിയതെന്നും അതിനുശേഷം തങ്ങൾ 2 സെന്റ് ഭൂമി മറ്റൊരാൾക്ക് നൽകിയപ്പോൾ അതിൽ കൃത്യമായി അധികൃതർ തണ്ടപ്പേര് നൽകിയിട്ടുണ്ടെന്നും കുടുംബം ആരോപിച്ചു.
അടുത്തിടെയാണ് പാലക്കാട് അട്ടപ്പാടി കാവുണ്ടിക്കൽ ഇരട്ടക്കുളം സ്വദേശി കൃഷ്ണസ്വാമി വില്ലേജ് ഓഫീസിൽ നിന്നും തണ്ടപ്പേര് കിട്ടാത്തതിനെ തുടർന്ന് കൃഷിയിടത്തിൽ ആത്മഹത്യ ചെയ്തത്. സംഭവത്തിനു പിന്നാലെ കൃഷ്ണസ്വാമിയുടെ ഭൂമി വനവാസി ഭൂമിയാണെന്ന് ഉൾപ്പെടെയായിരുന്നു ജില്ലാ കളക്ടർ ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. എന്നാൽ തങ്ങളുടെ ഭൂമി വനവാസി ഭൂമി അല്ലെന്നും 1968-ൽ ധർമ്മൻ എന്നയാളുടെ പക്കൽ നിന്നും വാങ്ങിയ ഭൂമിയാണെന്നും കുടുംബം വ്യക്തമാക്കി. തുടർന്ന് 1973-ൽ തങ്ങൾക്ക് പട്ടയവും ലഭിച്ചെന്ന രേഖകൾ സഹിതം കുടുംബം വ്യക്തമാക്കി.
ഞങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിയ സ്ഥലം തന്നെ 1973-ലാണ് ഈ സ്ഥലം വാങ്ങപ്പെട്ടത്. 1974-ൽ തന്നെ പട്ടയം അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു 2 സെന്റ് സ്ഥലം 2000-ൽ വിറ്റിട്ടുണ്ട്. 2018-ൽ ഞങ്ങൾ കരമടച്ചിട്ടുണ്ട്. 2 സെന്റ് മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കിയെല്ലാം അടച്ചിട്ടുണ്ട്.
മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാത്തിനും നിങ്ങൾ കരമടച്ചിട്ടുണ്ട്.
3 ഏക്കറോളം വരുന്ന ഭൂമിയിൽ നിന്ന് 2 സെന്റ് ഭൂമി മറ്റൊരാൾക്ക് തങ്ങൾ വിറ്റിരുന്നു. എന്നാൽ അതിനെ 2 ഏക്കർ എന്ന തരത്തിൽ മാറ്റി. കൂടാതെ പ്രസ്തുത ഭൂമിക്ക് തണ്ടപ്പേരുൾപ്പെടെ എല്ലാ രേഖകളും നൽകിയിട്ടുണ്ടെന്നും എന്നാൽ തങ്ങളുടെ ഭൂമിയിൽ മാത്രം പ്രശ്നമുന്നയിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് അറിയില്ലെന്നും കുടുംബം പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ കടലാസ് കാര്യങ്ങളൊക്കെ വില്ലേജിൽ തെറ്റായി അവർ എഴുതി തന്ന കടലാസ് ഞങ്ങൾ കാണിച്ചു. അപ്പം പിന്നെ വായിച്ചതിന് ശേഷം താഴെ എഴുതിയത് അവർ കണ്ടില്ലായിരുന്നു. പിന്നെ താഴെയും കൂടി എഴുതിയിട്ടുണ്ട് എന്ന് കാണിച്ചപ്പോൾ അവർ വായിച്ചു നോക്കി. ഇതിലാവശ്യമായ സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോൾ മനസ്സങ്കടത്തോടു കൂടിയാണ് അണ്ണൻ ഇങ്ങനെ പോയി ചെയ്തതെന്നും പറഞ്ഞു. അവരെല്ലാം നോക്കിയിട്ട് 2 സെന്റ് കൊടുത്ത സമയങ്ങളും വർഷങ്ങളും അവർ പേപ്പറൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. എന്നിട്ട് താഴെ വരെ നമ്മുടെ ഭൂമി ചെന്ന് നോക്കിയിട്ട് അതിലൊക്കെ നോക്കിയിട്ടാണ് അവർ പോയത്. ഇത് ഞങ്ങൾ ലാസ്റ്റ് നിങ്ങളെല്ലാം എത്രയോ പേര് വന്ന് പോകുന്നുണ്ട്, ഞങ്ങൾക്കിതൊരു നല്ല ഒരു ഇതാക്കി ശരിയാക്കി നിങ്ങൾ തന്നെ അളന്ന് തിട്ടപ്പെടുത്തി തണ്ടപ്പേപ്പർ തരണമെന്ന് പറഞ്ഞപ്പോൾ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് പോയി.
68-ൽ വാങ്ങിയ ഭൂമി ആയതുകൊണ്ട് തന്നെ വനവാസി ഭൂമി പ്രശ്നം എങ്ങനെ ഇതിൽ ബാധകമാകുമെന്നും അധികൃതർ വ്യക്തമാക്കണമെന്നും നിലവിൽ പ്രശ്നപരിഹാരത്തിന് യാതൊരു നടപടിയും ഉണ്ടാവുന്നില്ലെന്നും കുടുംബം വ്യക്തമാക്കി. ജനം, പാലക്കാട്.